ഓ അനുഗ്രഹീതയായ പരിശുദ്ധ കന്യകാ മാതാവേ, കരുണയുടെ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അവിടുന്ന് അറിയുന്നുവല്ലോ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾ സഹായത്തിനായി വിളിക്കുമ്പോൾ അമ്മ ഞങ്ങളുടെ ചാരത്ത് അവിടുന്ന് ഓടിയെത്തുന്നു. ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ തിരുക്കുമാരന്റെ മുമ്പ് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളിലും ഞാൻ കാണുന്ന വ്യക്തികളിലും ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ഈശോയെ കണ്ട് ഈശോയുടെ അത്ഭുതം അനുഭവിക്കാനുള്ള കൃപയും വരവും എനിക്ക് നൽകണമേ. ഓ അനുഗ്രഹദാതാവായ പരിശുദ്ധ മാതാവേ, കരുണ നിറഞ്ഞ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും സന്തോഷത്തോടെ സ്വീകരിക്കുവാനും അമ്മയുടെ തിരുക്കുമാരന്റെ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുഭവിക്കുവാനും അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമേൻ.